ദൂരത്തും ചാരത്തും വിവിധ ഭവനങ്ങൾക്കകത്തും വീതിയിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി യേശുക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷം ഈ പ്രശാന്ത സുന്ദരമായ ഗ്രാമത്തിൽ അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് സമാധാനമില്ലാത്ത അനുഭവങ്ങൾ. എവിടെ ചെന്നാലും സമാധാനമില്ല. കുടുംബത്തിൽ സമാധാനമില്ല, ജോലി സ്ഥലങ്ങൾക്കകത്ത് സമാധാനമില്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കകത്ത് സമാധാനമില്ല, ഭരണ സംവിധാനങ്ങൾക്കകത്ത് സമാധാനമില്ല, രാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനമില്ല. ഇങ്ങനെ സമാധാനമില്ലാതെ ജനം നെട്ടോട്ടമോടുന്ന ഒരു ലോകത്തിന്റെ നടുവിലാണ് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത്. വ്യക്തിപരമായി സമാധാനം നഷ്ടപ്പെട്ടവർ, കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടവർ, ദേശത്ത് സമാധാനം നഷ്ടപ്പെട്ടവർ, ഒടുവിൽ സമാധാനം അന്വേഷിച്ച് ഒരുപാട് ഇടങ്ങളിൽ അന്വേഷിച്ച് ഒരു കയറിന്റെ തുമ്പിലോ അല്ലെങ്കിൽ വിഷക്കുപ്പിയിലോ അല്ലെങ്കിൽ റെയിൽവേ പാളത്തിലോ ഒക്കെ പലരും ആ ജീവിതം അവസാനിപ്പിക്കുന്നത് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന ഒരു വാർത്ത, വലിയ ഉദ്യോഗസ്ഥൻ, വളരെ വലിയ ശമ്പളം പറ്റുന്ന വലിയ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം തന്റെ ജീവൻ മുപ്പത്തിയാറാമത്തെ വയസ്സിൽ തനിക്ക് സമാധാനം ലഭ്യമായില്ല എന്ന് പറഞ്ഞ് ജീവിതമൊടുക്കിയ വാർത്ത നമ്മൾ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ കണ്ടതാണ്. ഇന്ന് പകൽ പറയട്ടെ, പല മനുഷ്യരും സമാധാനമില്ലാതെ ഓടി നടക്കുമ്പോ സാക്ഷാൽ സമാധാനമായവൻ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് ജനത്തോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്ന സമാധാനമല്ല, ലോകത്തിന് തരാൻ കഴിയാത്ത സമാധാനം നമുക്ക് നൽകുന്ന യേശു ക്രിസ്തുവിനെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. എന്തുകൊണ്ട് മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെട്ടു? ദൈവം സമാധാന സമ്പൂർണനാണ്. ആ സമാധാനത്തിന്റെ പൂർണ്ണതയിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതും. ഏദൻ പൂങ്കാവനത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോ ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവം ആത്മാവാകുന്നത് കൊണ്ട് വിലയേറിയൊരു ആത്മാവിനെ മനുഷ്യന്റെ അകത്തു കൊടുത്തിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ ദൈവം സമാധാന സമ്പൂർണനായിരുന്നു. എന്നാൽ എപ്പോഴാണോ അവന്റെ ജീവിതത്തിൽ പാപം പ്രവേശിച്ചത്, അവന്റെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു. പാപം അവന്റെ ജീവിതത്തിൽ ആ സമാധാനത്തെ കെടുത്തിക്കളഞ്ഞു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, മനുഷ്യ ജീവിതത്തിന്റെ ദേശത്തിന്റെ സമാധാനത്തെ കെടുത്തിക്കളയുന്ന ആധിപത്യ ശക്തി അത് പാപമാണ്.
ദൈവത്തിന്റെ കൽപ്പനകളെ ലംഘിച്ച്, ദൈവത്തിന്റെ ഇഷ്ടത്തെ നിരസിച്ച്, സ്വന്തം ഇഷ്ടത്തിൽ നന്മയും തിന്മയും വേർതിരിച്ചറിയുവാൻ മനുഷ്യൻ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോ പാപം അവന്റെ ജീവിതത്തിൽ വാഴുവാൻ തുടങ്ങി. അങ്ങനെ പാപത്തിന്റെ അനുഭവത്തിലേക്ക് പോയ മനുഷ്യന്റെ അകത്തേക്ക് അസമാധാനങ്ങളും തകർച്ചകളും കഷ്ടതകളും മരണവും പ്രവേശിച്ചു. അന്നു മുതൽ ഇന്നു വരെ ലോകത്തിൽ ജനിക്കുന്ന സകല മനുഷ്യന്റെ അകത്തും ഈ പാപവും അസമാധാനവും മരണവും ഒക്കെ നിലകൊള്ളുകയാണ്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾ പറയും, ഞങ്ങൾ പാപികളല്ല, ഞങ്ങൾ വലിയ ആ തെറ്റുകൾ ചെയ്തിട്ടില്ല, ഞങ്ങൾ അല്ലെങ്കിൽ ആരെയും ആ കൊലപാതകം ചെയ്തിട്ടില്ല, ആരെയും മർദ്ദിച്ചിട്ടില്ല, ആരെയും ആ പീഡിപ്പിച്ചിട്ടില്ല, ആരുടെയും ഒന്നും മോഷ്ടിച്ചിട്ടില്ല എന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കാം. എന്നാൽ പാപം നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തിയായി പുറത്തു വന്നില്ലെങ്കിലും യാഥാർത്ഥ്യം മനുഷ്യൻ പാപിയാണ്. കാരണം ദൈവത്തിൽ നകന്നുപോയ മനുഷ്യന്റെ അവസ്ഥയാണ് പാപം. ആ പാപത്തിന്റെ അവസ്ഥയിലാണ് ഇവിടെ ജനിക്കുന്ന സകല മനുഷ്യരും ജനിച്ചു വീഴുന്നത്. അതുകൊണ്ട് മനുഷ്യ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ട് അസമാധാനത്തിന്റെ അനുഭവത്തിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ഈ അസമാധാനത്തിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ മനുഷ്യന്റെ പാപം പരിഹരിക്കപ്പെടണം. എങ്ങനെയാണ് പാപം പരിഹരിക്കപ്പെടുന്നത്? പാപത്തിന് പരിഹാരം കിട്ടുവാൻ ഏതെങ്കിലും പള്ളിയിൽ പോയാൽ മാത്രം കഴിയില്ല. ജനിച്ചത് ക്രിസ്തീയ കുടുംബത്തിലായതുകൊണ്ട് ആരുടെയും പാപത്തിന്റെ പരിഹാരം ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ ജനിച്ചു വീണതിന് ശേഷം ഒരു മാമോദീസ നൽകിയത് കൊണ്ട് ആരുടെയും പാപത്തിന്റെ പരിഹാരം ഉണ്ടാകുന്നില്ല. മതമനുഷ്ഠിക്കുന്ന കർമ്മങ്ങളോ ആചാരങ്ങളോ ഉത്സവങ്ങളോ പെരുന്നാളുകളോ അതല്ലെങ്കിൽ നോമ്പനുഷ്ഠാനങ്ങളോ ആ കൂദാശകളോ ചെയ്തതുകൊണ്ട് ആരുടെയും പാപത്തിന്റെ പരിഹാരം വരുന്നില്ല. കാരണം പാപപരിഹാരകൻ യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് പാപപരിഹാരം. ആ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമേ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പാപപരിഹാരം സംഭവിക്കുകയുള്ളൂ. ആ പാപപരിഹാരത്തിലൂടെ മാത്രമേ ഒരു മനുഷ്യന് സമാധാനം അനുഭവിക്കാൻ കഴിയൂ, നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ, നിത്യമായ ആനന്ദം അനുഭവിക്കാൻ കഴിയൂ, നിത്യസ്വർഗത്തിന്റെ വാതിൽ അവന് വേണ്ടി തുറക്കപ്പെടുകയുള്ളൂ. അതിനവന്റെ ജീവിതത്തിൽ പാപപരിഹാരം ഉണ്ടാകണം. അത് മതം പഠിപ്പിക്കുന്ന കർമ്മങ്ങളും ആചാരങ്ങളും പാരമ്പര്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഷ്ഠാനങ്ങളും കൊണ്ട് മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. പാപപരിഹാരന പരിഹാരകനായ യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച, അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുകയുള്ളൂ. കാരണം യേശുവിന് അല്ലെങ്കിൽ ദൈവത്തിന് സ്വർഗത്തിലിരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയാതിരുന്നൊരു കാര്യമാണ് പാപപരിഹാരം.
ബാക്കിയെല്ലാം ദൈവത്തിന് സ്വർഗത്തിലിരുന്നു കൊണ്ട് ചെയ്യാം. എനിക്ക് വീട് വേണോ, കാറ് വേണോ, അതല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ രോഗസൗഖ്യം വേണോ, ഇതിനൊന്നും ദൈവത്തിന് മനുഷ്യനായി ഭൂമിയിൽ ജഡാവതാരം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഇന്ന് നിങ്ങൾ ആ പല ഭൗതിക വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ലേ? പലതും നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് കിട്ടിയ പല കാര്യങ്ങളും ഉണ്ടാകാം. വീടും കാറും മക്കളുടെ വിദേശയാത്രകളും നന്മകളും ഒക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിച്ചു ലഭിച്ചതാണ്. പക്ഷേ അതൊക്കെ ദൈവത്തിന് ചെയ്യുവാൻ ദൈവത്തിന് സ്വർഗത്തിലിരുന്നു കൊണ്ട് ചെയ്യാം. എന്നാ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് ദൈവത്തിന് സാധ്യമല്ല. കാരണം പാപം അവന്റെ അകത്ത് രൂഢമൂലമായി ദൈവകൽപ്പനകളെ ലംഘിച്ചു പോയ ആ പാപത്തിന്റെ ശിക്ഷ അത് അനുഭവിച്ചേ കഴിയുകയുള്ളൂ. അത് മനുഷ്യന് അനുഭവിക്കുവാനും ശിക്ഷ ഏറ്റെടുക്കുവാനും സാധ്യമല്ലാതെ നാളുകളായി, വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി പാപത്തിന്റെ അടിത്തട്ടിലേക്ക് വീണുപോയ, അതിന്റെ അഗാധ കൂപത്തിൽ നിപതിച്ചുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ സ്വർഗം വിട്ട് ഈ മനുഷ്യ സ്വർഗം വിട്ടി താണഭൂമിയിൽ മനുഷ്യരൂപത്തിൽ ദാസനായി മനുഷ്യരൂപമെടുത്ത് അവതരിച്ചവനാണ് യേശു ക്രിസ്തു. അതാണ് സത്യസുവിശേഷം. യേശു ഭൂമിയിൽ വന്നത് മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാ. യേശു ഭൂമിയിൽ വന്നത് ആർക്കും വീട് തരാനോ കാറ് തരാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും സാമ്പത്തിക നന്മ തരാനോ കോടീശ്വരനാക്കാനോ അല്ല യേശു ഭൂമിയിലേക്ക് വന്നത്. യേശു ഭൂമിയിൽ വന്നത് മനുഷ്യരെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ആ മനുഷ്യനെ യേശുവിനോട് അനുരൂപനാക്കി, യേശുവിന്റെ സ്വഭാവത്തോട് സദൃശമുള്ളവനാക്കി തേജസ്കരണത്തിലേക്ക് യേശു തേജസ്കരിക്കപ്പെട്ടതുപോലെ ആ തേജസ്കരിക്കപ്പെട്ട ശരീരം പ്രാപിച്ച് യേശുവിനോടൊപ്പം നിത്യതയിൽ നാം വാഴുവാൻ, നമ്മെ ആ രൂപത്തിലേക്ക് രൂപാന്തരപ്പെടുത്തുവാനാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. അതാണ് സത്യസുവിശേഷം. അത് സാധ്യമാകുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ്. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച ക്രിസ്തു യേശു തന്നെ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ദൈവത്തെ കാണണോ? യേശുവിനെ കാണണം. ദൈവത്തെ അറിയണോ? യേശുവിനെ അറിയണം. യേശുവിലൂടെ അല്ലാതെ ആർക്കും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. കാരണം മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് മനുഷ്യന് പകരക്കാരനായി കാൽവരിയിൽ മരിച്ചത് യേശു മാത്രമാണ്. മനുഷ്യന്റെ പാപം ശരീരത്തിൽ വഹിച്ച് രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ മനുഷ്യന് തോന്നാത്തവണ്ണം വിരൂപനാക്കപ്പെട്ട് അപമാനത്തിന്റെ മുൾമുടി ചൂടി മാനവകുലത്തിന്റെ പാപത്തിന്റെ പ്രതീകമായ ക്രൂശിൽ യേശു യാഗമായി തീർന്ന, അകൃത്യമായ യാഗമായി തീർന്ന മാനവകുലത്തെ പാപത്തിന്റെ പരിഹാരം വരുത്തി.
പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തുവിന്റെ ഏകയാഗത്തിലൂടെ, ഒരിക്കലായി കാൽവരിയിൽ നിർവഹിച്ച യാഗത്തിലൂടെയാ മാനവകുലത്തിന് പാപപരിഹാരമുണ്ടായത്. അങ്ങനെ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി തുറന്നു തന്ന ആ പുതുവഴിയിലൂടെയാണ് നമുക്ക് ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയുന്നത്. ഏതൊരു മനുഷ്യനും ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ ഒരേ ഒരു മാർഗം. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. മനുഷ്യനായി ജനിച്ച വ്യക്തിയാണോ താങ്കൾക്ക് ദൈവസന്നിധിയിൽ ചെല്ലാൻ ഒരു മാർഗമേ ഉള്ളൂ. അതാരായിരുന്നാലും, ഏത് കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നാലും, എത്ര പാരമ്പര്യമുള്ള വ്യക്തിയായിരുന്നാലും, എത്രയൊക്കെ ശ്രേഷ്ഠത പറയുന്ന വ്യക്തികളായിരുന്നാലും, ഇന്ന് പകൽ പറയട്ടെ, ദൈവസന്നിധിയിൽ ചെല്ലാൻ ഒരേ ഒരു വഴി ക്രിസ്തേശുവിന്റെ കാൽവരി ക്രൂശിയാഗത്താലാണ് എനിക്കും നിങ്ങൾക്കും പ്രിയമുള്ളവരെ, സകല മത നേതാക്കന്മാർക്കും സകല വ്യക്തികൾക്കും ഇന്ന് അറിയപ്പെടുന്ന അഭിഷക്തന്മാരെന്ന് അറിയപ്പെടുന്ന സകല മനുഷ്യർക്കും ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാൻ ആ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലൂടെ നമുക്ക് വേണ്ടി തുറന്നു തന്ന മാർഗം. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നു, ആ മാർഗത്തിലാണ് രക്ഷ. യേശുവിനെ ദൈവപുത്രനായി അംഗീകരിച്ച് യേശു ജഡാവതാരം ചെയ്ത് ഭൂമിയിലേക്ക് വന്ന് എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ചു എന്ന് വിശ്വസിച്ച ആര് വിശ്വാസത്തോടെ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിൽ ജീവിക്കുന്നുവോ അവർക്കാണ് രക്ഷ ലഭിക്കുന്നത്. ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. ഏത് കൊടും പാപിക്കും ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാൻ കഴിയുന്ന ഒരേ ഒരു സങ്കേതമേ ഉള്ളൂ, അത് യേശുവിന്റെ രക്തമാണ്. യേശുവിന്റെ രക്തം ഏതൊരു പാപിയെയും കഴുകി ശുദ്ധീകരിച്ച് മാനസാന്തരപ്പെടുത്തും. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, യേശുവിന്റെ സന്നിധിയിൽ നിന്ന് പാപമോചനം പ്രാപിക്കണം. കൂദാശകളിലൂടെ പാപമോചനം പ്രാപിക്കാൻ കഴിയില്ല. ഭദ്രാസന പള്ളിയിലൂടെ പാപമോചനം പ്രാപിക്കാൻ കഴിയില്ല. യേശുവിലൂടെ മാത്രമാണ് പാപമോചനം പ്രാപിക്കാൻ കഴിയുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് താങ്കൾക്ക് ഏതെങ്കിലും സഭയുടെ അംഗമായി മാറാമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ക്രിസ്തുവിൽ വിശ്വസിച്ച് ഏതെങ്കിലും പള്ളിയുടെ രജിസ്റ്ററിൽ പേര് വരാമെന്നും അല്ല ഞങ്ങൾ പറയുന്നത്. മറിച്ച് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ മക്കളായി തീരാൻ കഴിയും. ക്രിസ്തുവിന്റെ ജഡാവതാരത്തിലും കാൽവരി ക്രൂശ് മരണത്തിലും യേശുവിന്റെ ഉയർപ്പിലും യേശുവിന്റെ വീണ്ടും വരവിലും വിശ്വസിക്കുന്നവർക്ക് ഒരു ദൈവമകനായി മാറാൻ കഴിയും. ദൈവമകനായി ആ കുടുംബത്തിനകത്ത് ജീവിക്കാൻ തുടങ്ങുമ്പോ ദൈവീക സ്വഭാവം നമ്മിൽ വെളിപ്പെടും. അതിന് നമ്മെ സഹായിക്കുവാൻ പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് അവൻ പകരും. ആത്മാവ് നമ്മിൽ വരുമ്പോ പാപത്തെ പരാജയപ്പെടുത്തി നമുക്ക് ജയകരമായ ജീവിതം നയിക്കാൻ കഴിയും. പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ ക്രിസ്തുവിനെ നമുക്ക് സാക്ഷ്യം വഹിച്ച ഈ ഭൂമിയിൽ കർത്താവിന്റെ സാക്ഷികളായി ജീവിക്കാൻ കഴിയും.
യേശു മരിച്ചു, യേശുവിനെ അടക്കി, യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. പാലസ്തീനായുടെ പച്ചമണ്ണിൽ ഇന്നും തുറന്നു കിടക്കുന്ന ഒരു കല്ലറയുണ്ട്. അത് യേശുവിന്റെ കല്ലറയാ. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. യേശു ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്. മരണത്തെ തോൽപ്പിച്ച് ഉലകത്തിൽ ഉയർത്തെഴുന്നേറ്റ ഏക വ്യക്തി അത് യേശു ക്രിസ്തുവാണ്. മറ്റാരും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. ഒരു മധ്യസ്ഥന്മാരും ഇവിടെ ഉയർത്തെഴുന്നേറ്റിട്ടില്ല. ഉയർത്തെഴുന്നേറ്റ ഏക വ്യക്തി യേശു ക്രിസ്തുവാകയാൽ ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പുനരുത്ഥാനമുണ്ട്. അതുകൊണ്ടാണ് യേശു കർത്താവ് ഇങ്ങനെ പറയുന്നത്, ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇന്നു പകൽ ക്രിസ്തുവിൽ വിശ്വസിച്ച, ക്രിസ്തുവിൽ വിശ്വസിച്ച ജീവൻ പ്രാപിച്ച, ക്രിസ്തുവിന്റെ ജീവനിൽ ജീവിച്ച, ക്രിസ്തുവിൽ മരിക്കുന്ന മക്കൾ പ്രത്യാശയോടെയാണ് കടന്നു പോകുന്നത്. കാരണം അവർക്ക് ക്രിസ്തുവിന്റെ വരവിങ്കൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, ഒരു പുനരുത്ഥാനമുണ്ട്. ഈ ശരീരത്തോടെയല്ല, തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടെ, ദ്രവത്വമുള്ള ശരീരത്തെ വിട്ട് അദ്രവത്വമുള്ള ശരീരത്തെ പ്രാപിച്ച, മൺമയമുള്ള ശരീരത്തെ വിട്ട് വിൺമയമായ ശരീരം പ്രാപിച്ച് മരിച്ചവർ, ക്രിസ്തുവിൽ മരിച്ചവർ ജയഘോഷത്തോടെ എഴുന്നേറ്റ് വരും. ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ചുകൊണ്ട് തേജസ്കരിക്കപ്പെട്ടവരായി തേജസ്കരിക്കപ്പെട്ട നമ്മുടെ കർത്താവിനെ മുഖാമുഖം കണ്ട നിത്യ നിത്യയുഗങ്ങൾ ക്രിസ്തുവിനോടൊപ്പം വാഴുവാൻ എഴുന്നേറ്റ് വരും. അത് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തുവിൽ വിശ്വസിക്കണം, ക്രിസ്തുവിൽ വിശ്വസിക്കണം, ക്രിസ്തുവിനെ കൈക്കൊള്ളണം, ക്രിസ്തുവിനോടൊപ്പം ജീവിക്കണം. തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. ദൈവം അത്രമാത്രം ഒരു പ്രയോജനവുമില്ലാത്ത, ഒരു നന്മയും വസിക്കാത്ത, തിന്മ മാത്രമുള്ള ഈ ലോകത്തെ ദൈവം, അതേ നമ്മളെ ഓരോരുത്തരെയും ദൈവം അത്രമാത്രം സ്നേഹിച്ചതുകൊണ്ടാണ് തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. അതുകൊണ്ട് വചനം ഇങ്ങനെ പറയുന്നു, ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണം. എല്ലാവരും എല്ലായിടത്തും മാനസാന്തരപ്പെടണം. ആർക്കും ഒഴിവ് കഴിവില്ല. അതുകൊണ്ട് ഈ മാനസാന്തരത്തിന്റെ സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുകയാണ്. ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഈ ശരീരത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ സമയമാണ് നമ്മുടെ രക്ഷാസമയം. ഈ ശരീരം വിട്ടാൽ നമുക്ക് ആർക്കും ആർക്കും നമ്മളെ പ്രാർത്ഥിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകാൻ കഴിയില്ല. ജീവിച്ചിരിക്കുമ്പോ ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുന്ന വ്യക്തിക്ക് മാത്രമേ മരണത്തിന് ശേഷവും ക്രിസ്തുവിനോടൊപ്പം ജീവിക്കാൻ കഴിയൂ. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ ഏത് വിധത്തിലുള്ള തിന്മയും ചെയ്ത, എല്ലാ തിന്മപ്രവൃത്തികളും ചെയ്തിട്ട് പള്ളിക്കും പട്ടക്കാർക്കും എന്തെങ്കിലുമൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥന നടത്തി ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു മരിക്കുമ്പോഴും മരിച്ചതിന് ശേഷവുമൊക്കെ നടത്തുന്ന കർമ്മങ്ങളും പ്രാർത്ഥനകളും കൊണ്ട് ആർക്കും സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയില്ല. സ്വർഗത്തിൽ എത്തിച്ചേരണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, യേശു എന്ന ഒരേ ഒരു മാർഗം. ജീവനോടിരിക്കുമ്പോ ഇതാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഈ ശരീരത്തിലിരിക്കുമ്പോൾ ക്രിസ്തുവിനെ കണ്ടറിഞ്ഞ് രുചിച്ചറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നുവെങ്കിൽ താങ്കൾക്കും പുനരുത്ഥാനത്തിന്റെ ദിവസം ഒരു പുനരുത്ഥാനം ലഭിക്കും. ക്രിസ്തുവിനോടൊപ്പം തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടി നിത്യ നിത്യയുഗങ്ങൾ നിത്യമായ ആനന്ദത്തിലും നിത്യമായ സന്തോഷത്തിലും വസിക്കുവാൻ കഴിയും. ഇന്ന് പകൽ ആ സന്തോഷത്തിലേക്കാണ്, ആ സമാധാനത്തിലേക്കാണ് നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നത്. അല്പനേരം ഞങ്ങളുടെ ഈ സന്ദേശം, ഈ സത്യസുവിശേഷം നിങ്ങൾ ശ്രവിക്കുവാൻ കാണിച്ച എല്ലാ നിങ്ങളുടെ സഹകരണത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഈ രക്ഷയെ, ഇത്ര വലിയ രക്ഷയെ അലക്ഷ്യമാക്കി കളയല്ലേ എന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.